ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ പെരട്ട്. ഇതുപോലൊരു പാൻ വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന സൺഫ്ലവർ ഓയിലാണേ. ഇതെന്തിനാന്ന് പറഞ്ഞാൽ സവാള കുറച്ചൊന്ന് വറുത്തെടുക്കാനാണേ. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബാക്കിയും കൂടെ ഒരു ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് മാറ്റാം, കരിയണ്ട. എന്നിട്ട് ഈ എണ്ണയുടെ പകുതി അങ്ങ് മാറ്റാമേ. ഈ എണ്ണ പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ അങ്ങ് കോരി മാറ്റാം. ഒരു കിലോ ചിക്കൻ ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇത് ഫ്രഷ് ടു ഹോമിലെ ചിക്കനാണേ. അപ്പോൾ അര കിലോ കറി കട്ട് പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലോട് കൂടെയുള്ള പീസാണ് വാങ്ങിച്ചത്. പിന്നെ അര കിലോ ബോൺലെസ് ചിക്കനുമാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഇറച്ചി നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. കാശ്മീരി ചില്ലി പൗഡറാണേ. കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ച് മറ്റ് സാധാരണ ചില്ലി പൗഡറും കൂടെ എടുത്തിട്ട് വളരെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, കൂടിപ്പോരുതേ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടാം. ഗരം മസാല കുറച്ച് കഴിഞ്ഞിട്ടിടാവേ. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
കുറച്ച് പുളിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ്റെ സ്മെല്ല് മാറാനായിട്ട് ഞാൻ സാധാരണ മീനിൻ്റെ പറയത്തില്ലേ, വിനാഗിരി ഒഴിച്ച് കഴുകിയെടുത്ത ചിക്കനാണേ. മീൻ അതുപോലെ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചിക്കനും സ്മെല്ല് മാറാനായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. നല്ല വഴന്നു വന്നിട്ടുണ്ട്. അപ്പം പൊടികളൊക്കെ നല്ല വഴന്നു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ആ ഒരു പച്ച മണം ഒന്ന് മാറണം, അതാണ് പാകം. ഇനി നമുക്കിതിൽ ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ഇളം ചൂടുവെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് കറിയായിട്ടാണ് വേണമെങ്കിൽ ഇപ്പോഴേ എത്ര വെള്ളം വേണോ അത് ഒഴിക്കുക കേട്ടോ. ഇപ്പം ചിക്കനിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം ഇറങ്ങും അല്ലേ? അപ്പം നമ്മൾ കഴുകി വെച്ച ചിക്കനല്ലേ, അപ്പം വെള്ളം ഇറങ്ങും. ഉപ്പിടാം, ഇത്രയും വേണ്ട, കുറച്ച് മതി. പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ഉപ്പ് ചേർക്കാം. ഇഷ്ടമാണെങ്കിൽ ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് വേവിക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് കൂടെ ആകുമ്പോൾ നല്ല പൊലിപ്പായിരിക്കും. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പറ്റാത്തവർ കഴിക്കണ്ട, ഇങ്ങനെ തന്നെ വേവിച്ചാൽ മതി. ഇങ്ങനെ അടച്ചു വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലങ്ങ് വെക്കുകയാണ്. ഇറച്ചിക്കറി നല്ല തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇനി സിമ്മിൽ വെച്ച് കുറച്ച് നേരം വേവിക്കാം. ചെറിയ തീയിലിരുന്ന് നല്ല വെന്തു കേട്ടോ. ഇനി ഇതങ്ങ് ഓഫ് ചെയ്യാം. വീണ്ടും അതേ പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലുള്ള ചിക്കൻ അങ്ങ് മാറ്റി. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്രയും കറിവേപ്പിലേ ഉള്ളൂ കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ച കറിവേപ്പില തീർന്നു പോയി. അപ്പം വീട്ടിൽ നിന്ന് വീട്ടിലെ പുറകിൽ നിന്ന് എടുത്ത കറിവേപ്പിലയാണ്, കുറച്ചുണ്ട്, അതിടാം.
മുളകിടാം. രണ്ട് പച്ചമുളകാണ് എടുത്ത്. മുളകിൻ്റെ എരിവൊക്കെ ഭയങ്കരമായിട്ട് തോന്നുമ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. എന്നിട്ട് രണ്ട് സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞതാണ്. ഇച്ചിരി ഉപ്പിടാം. നമ്മൾ ഇറച്ചിക്കറിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് വേണ്ട. സവാള വഴലാൻ വേണ്ടി മാത്രമുള്ള ഉപ്പിടാം. ഇനി നമുക്ക് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് വഴറ്റാം. ഈ സമയം വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് അതിലെന്തൊക്കെ കുറവുണ്ടോ അതൊക്കെ ഈ വഴറ്റുന്ന കൂട്ടത്തിൽ ഇടാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇടാം, ഗരം മസാല കുറവാണെങ്കിൽ ഗരം മസാല ഇടാം, എരിവ് കുറവാണെങ്കിൽ എരിവും ഇതിലിടാം. നമ്മുടെ ചിക്കൻ കറി കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും ഇടുന്നില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൽ നല്ലതായിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതും ഇടുന്നില്ല. ഇതിൽ തക്കാളി ഇടുന്നില്ല. തേങ്ങാക്കൊത്ത് വറുത്തിടുന്ന ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് തക്കാളിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ ബ്രൗൺ കളർ ആവണം അങ്ങനെ വിചാരിക്കണ്ട, കാരണം നമ്മൾ കുറച്ച് ബ്രൗൺ കളറിൽ സവാള വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇതിൻ്റെ ഒരു ആ ഒരു പച്ച ചുവയൊന്ന് മാറി കിട്ടിയാൽ മതി. ഈ ചിക്കൻ കറി ഇതിലേക്ക് ഒഴിക്കാം.
നല്ലതുപോലെ ഇളക്കാം. കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട്, ഇപ്പം കുറച്ചും കൂടെ ഇടാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, നല്ലൊരു ചിക്കൻ കറിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക്, ഇത് ഓപ്ഷണലാണ്, അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇച്ചിരി കായപ്പൊടി ഇടാവേ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളിയും കൂടെ ഇടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you. ഇഷ്ടപ്പെട്ടോ? എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടോ?